എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ബാങ്ക് അക്കൗണ്ടുള്ള ആളുകൾ ജൂലൈ മാസത്തിൽ ഇനിയുള്ള ദിവസങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോ വ്യക്തമാക്കുന്നത്. സഹകരണ ബാങ്കുകൾ, പൊതുമേഖലാ ബാങ്കുകൾ, ഏത് ബാങ്കിൽ അക്കൗണ്ടുള്ള ആളുകളായാലും അറിഞ്ഞിരിക്കേണ്ട അറിയിപ്പുകളാണ്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ആദ്യത്തെ അറിയിപ്പ്, കേരള ബാങ്കിനെ ബി ക്ലാസ്സിൽ നിന്നും സി ക്ലാസ്സിലേക്ക് തരം താഴ്ത്തി റിസർവ് ബാങ്കിന്റെ കടുത്ത നടപടി. വായ്പ വിതരണത്തിലടക്കം കടുത്ത നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. നബാർഡ് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. 25 ലക്ഷത്തിന് മുകളിലുള്ള വ്യക്തിഗത വായ്പ നൽകരുത് എന്നാണ് നിർദ്ദേശം. ഇങ്ങനെ ഇതിനകം അനുവദിച്ച എല്ലാ വ്യക്തിഗത വായ്പകളും ഘട്ടം ഘട്ടങ്ങളായി തിരിച്ചു പിടിക്കണം എന്നും നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഇതു സംബന്ധിച്ച് കേരള ബാങ്ക് വിവിധ ശാഖകളിലേക്ക് കത്തയച്ചിട്ടുണ്ട്. ലാഭത്തിലായിരുന്ന വിവിധ ജില്ലാ സഹകരണ ബാങ്കുകളെ നഷ്ടത്തിലായിരുന്ന ബാങ്കുകളുമായി ലയിപ്പിച്ചാണ് കേരള ബാങ്ക് ഉണ്ടാക്കിയത് എന്നും ഇങ്ങനെ പോയാൽ കേരളത്തിലെ മുഴുവൻ സഹകരണ ബാങ്കുകളും പൂട്ടേണ്ടി വരുമെന്നും പ്രതിപക്ഷ നേതാവ് V D Satheeshan വ്യക്തമാക്കി. 2022-23 സാമ്പത്തിക വർഷത്തെ നബാർഡ് ഇൻസ്പെക്ഷൻ പ്രകാരം കേരള ബാങ്കിന്റെ ക്ലാസിഫിക്കേഷൻ നിലവാരം ബിയിൽ നിന്നും സിയിലേക്ക് തരം താഴ്ത്തിയ സംഭവത്തിൽ നിയമസഭയിൽ ഇന്നലെ പ്രതികരിക്കുകയായിരുന്നു V D Satheeshan. ജില്ലാ ബാങ്കുകൾ ലയിപ്പിച്ച് കേരള ബാങ്ക് രൂപീകരിക്കുന്നതിന് മുമ്പ് ഒരു തവണ മാത്രമാണ് വയനാട് ജില്ലാ ബാങ്ക് സി കാറ്റഗറിയിൽ ആയത്. അല്ലാതെ ഒരു ജില്ലയിലും സി കാറ്റഗറിയിൽ ആയിട്ടില്ല. ഇത്തരത്തിൽ ലാഭത്തിലായിരുന്ന ജില്ലാ ബാങ്കുകളെ ലയിപ്പിച്ചാണ് കേരള ബാങ്ക് രൂപീകരിച്ചത്. അതുകൊണ്ട് ഇപ്പോൾ മുഴുവൻ ജില്ലാ ബാങ്കുകളും സി കാറ്റഗറിയിൽ പെട്ടുപോയി എന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. മറ്റൊന്ന്, കേരള സംസ്ഥാന സഹകരണ ബാങ്കായ കേരള ബാങ്കിനെ വിവരാവകാശ നിയമത്തിൽ ഉൾപ്പെടുത്തി. വിവരാവകാശ നിയമം ബാധകമാണ് എന്നും വിവരാവകാശ നിയമം 2005 ബാങ്കിന് പൗരന്മാർക്ക് വിവരങ്ങൾ നൽകുന്നതിന് ബാധ്യതയുണ്ട് എന്നും വിവരാവകാശ കമ്മീഷൻ ഡോക്ടർ KM Dileep ഉത്തരവിട്ടു. മറ്റൊരറിയിപ്പ്, കേരള ബാങ്ക് ഇക്കൊല്ലം കാർഷിക വായ്പ മൊത്തം വായ്പയുടെ 30% സഹകരണ വകുപ്പ് മന്ത്രി VN Vasavan അറിയിച്ചു. നിലവിൽ 26.45 കോടി രൂപയാണ് കാർഷിക വായ്പ. 6000 കോടി രൂപ അധിക വായ്പയായി നൽകുമെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ സബ്മിഷന് മറുപടിയായിക്കൊണ്ട് മന്ത്രി പറഞ്ഞു. കഴിഞ്ഞ വർഷം 20 കോടി രൂപയാണ് കേരള ബാങ്കിന്റെ ലാഭം. ഇക്കൊല്ലം 209 കോടി രൂപയായി ഇത് വർദ്ധിച്ചു എന്നും മന്ത്രി അറിയിച്ചു. കേരള ബാങ്ക് വന്നിരുന്നില്ല എങ്കിൽ പല ജില്ലകളിലെയും പല ജില്ലാ ബാങ്കുകളും ഇപ്പോൾ ഉണ്ടാകുമായിരുന്നില്ല. റിസർവ് ബാങ്ക് വ്യവസ്ഥകൾക്ക് വിധേയമായി പ്രാഥമിക സഹകരണ സംഘങ്ങളെ ബാങ്കാണ് കേരള ബാങ്ക് സഹായിക്കുന്നുണ്ട് എന്നും സഹകരണ വകുപ്പ് മന്ത്രി പറഞ്ഞു. റിസർവ് ബാങ്കിന്റെ അവധി കലണ്ടർ പ്രകാരം ഈ മാസം കൂടുതൽ അവധി ബാങ്കുകൾക്ക് സംസ്ഥാനത്തെ ബാങ്കുകൾക്കില്ല. അതേസമയം രാജ്യത്ത് വിവിധ സ്ഥലങ്ങളിൽ പ്രാദേശിക അവധിയുണ്ട്. സംസ്ഥാനത്ത് 17-ാം തീയതി മുഹറം അവധി മാത്രമാണ് ഉള്ളത്. ബാക്കിയുള്ള അവധികൾ ഞായർ, ശനി ദിവസങ്ങളിലെ അവധികളാണ്.
മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നാം അക്കൗണ്ടിലേക്ക് പണം വരുമ്പോഴും പോകുമ്പോഴും സാധാരണ അറിയാറുള്ളത് മൊബൈലിലേക്ക് വരുന്ന SMS വഴിയാണ്. ഏതൊരു ചെറിയ പണമിടപാടാണ് എങ്കിൽ പോലും SMS വഴി ഉപഭോക്താവിന് സന്ദേശമെത്തും. അതേസമയം ഇനി എല്ലാ ഇടപാടുകൾക്കും മെസ്സേജ് നൽകേണ്ട എന്ന് സ്വകാര്യ മേഖലാ ബാങ്കായ HDFC തീരുമാനിച്ചു. ജൂൺ 25 മുതൽ HDFC ബാങ്കിന്റെ ഈ തീരുമാനം പ്രാബല്യത്തിൽ വരും. HDFC bank നൽകിയ സന്ദേശം അനുസരിച്ച് കുറഞ്ഞ മൂല്യമുള്ള ഇടപാടുകൾക്കുള്ള അറിയിപ്പുകളായിരിക്കും ഒഴിവാക്കുക. ജൂൺ 25 മുതൽ കുറഞ്ഞ മൂല്യമുള്ള ഇടപാടുകളുമായി ബന്ധപ്പെട്ട SMS അയക്കില്ല. അതേസമയം പണം സ്വീകരിക്കുന്നതിനും അയക്കുന്നതിനും അലേർട്ട് പരിധി വ്യത്യസ്തമാണ്. ബാങ്ക് അയച്ച വിവരം അനുസരിച്ച് 100 രൂപയിൽ താഴെ അക്കൗണ്ടുകളിൽ നിന്നും പോവുകയാണ് എങ്കിൽ SMS alert ലഭിക്കില്ല. അതുപോലെ 500 രൂപയ്ക്ക് മുകളിൽ അക്കൗണ്ടുകളിലേക്ക് അയക്കുകയാണ് എങ്കിൽ ക്രെഡിറ്റ് അലേർട്ടും ലഭിക്കില്ല. അതേസമയം എല്ലാ ഇടപാടുകൾക്കും ഇമെയിൽ അലേർട്ടുകൾ ലഭിക്കും. അതുകൊണ്ട് തന്നെ മെയിലിലെ എല്ലാ ഇടപാടുകളും അലേർട്ടുകൾ ലഭിക്കുന്നതിന് എല്ലാ ഉപഭോക്താക്കളും അവരുടെ ഇമെയിൽ ID update ചെയ്യാൻ ബാങ്ക് ആവശ്യപ്പെട്ടിട്ടുണ്ട്. UPIയിൽ കൂടുതൽ ജനകീയമായതോടെയാണ് ചെറിയ തുകകൾക്കുള്ള, അതായത് 100 രൂപ വരെയുള്ള ഇടപാടുകൾ വർദ്ധിച്ചത്. ഇടപാടുകൾക്ക് മെസ്സേജ് അയക്കാൻ ബാങ്കുകൾ ഗുണഭോക്താക്കളിൽ നിന്നും SMS charge ഈടാക്കുന്നുണ്ട്. അത് ഓരോ ബാങ്കിനും വ്യത്യസ്തമാണ്. അപ്പോൾ ജൂൺ 25 മുതലാണ് ഈ ഒരു മാറ്റം വരുന്നത്. സംസ്ഥാനത്ത് 20 ലക്ഷം രൂപ വരെയുള്ള ജപ്തി നടപടികൾ താൽക്കാലികമായി നിർത്തിവെക്കാൻ നിയമം വരുന്നു. ജപ്തി നടപടികളിൽ ഇളവ് അനുവദിക്കാൻ സർക്കാരിന് അധികാരം നൽകുന്ന ബില്ല് ഇപ്പോൾ നടക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ അവതരിപ്പിക്കും. റവന്യൂ ധനകാര്യ വകുപ്പുകളുടെ നിർദ്ദേശം അടങ്ങിയ റവന്യൂ റിക്കവറി ബില്ലിന്റെ കരട് സംസ്ഥാന നിയമവകുപ്പ് തയ്യാറാക്കി. റവന്യൂ മന്ത്രിക്ക് 5 ലക്ഷം രൂപ വരെയും ധനമന്ത്രിക്ക് 10 ലക്ഷം രൂപ വരെയും മുഖ്യമന്ത്രിക്ക് 20 ലക്ഷം രൂപ വരെയുമുള്ള വായ്പ കുടിശ്ശികയെ തുടർന്നുള്ള ജപ്തി നടപടികൾ താൽക്കാലികമായി നിർത്തിവെക്കാൻ അധികാരം നൽകുന്നതാണ് നിയമം. സഹകരണ, ദേശസാൽകൃത, ഷെഡ്യൂൾ കൊമേഴ്സ്യൽ ബാങ്കുകളുടെ ജപ്തി നടപടികൾ സർക്കാർ ഇടപെട്ട് വായ്പയെടുത്ത ആൾക്ക് ആശ്വാസം നൽകാൻ പുതിയ നിയമത്തിലൂടെ കഴിയും. എന്നാൽ വായ്പകളുടെ തിരിച്ചടവ് മുടങ്ങിയാൽ ധനകാര്യ സ്ഥാപനങ്ങൾക്ക് നേരിട്ട് ജപ്തി നടപടിക്ക് അധികാരം നൽകുന്ന സർഫാക്സി ആക്ട് പ്രകാരമുള്ള ജപ്തിയിൽ സർക്കാരിന് ഇടപെടാനാകില്ല. പുതിയ നിയമം വരുന്നതോടെ റവന്യൂ റിക്കവറി പ്രകാരമുള്ള ജപ്തി നടപടികൾ നീട്ടിവെക്കാനും കൂടുതൽ ഗഡുക്കളായി വായ്പാ തുക തിരിച്ചടക്കാനും ഇത് സാവകാശം നൽകും. എക്സിക്യൂട്ടീവ് മജിസ്ട്രീരിയൽ അധികാരം ഉള്ള തഹസീൽദാർമാർ മുതൽ മുഖ്യമന്ത്രി വരെയുള്ളവർക്ക് റവന്യൂ റിക്കവറി പ്രകാരമുള്ള ജപ്തി നടപടികൾ നീട്ടിവെക്കാം.
നേരത്തെ തഹസിൽദാർ മുതൽ മുഖ്യമന്ത്രി വരെ ഉള്ളവർക്ക് വായ്പാ തുക 10 ഗഡുക്കളായി തിരിച്ചടയ്ക്കാനുള്ള ഉത്തരവിറക്കാൻ കഴിയുമായിരുന്നു. എന്നാൽ ജപ്തി നടപടി നീട്ടിവെക്കാൻ പറ്റില്ലായിരുന്നു. ഇക്കാര്യം നിർദ്ദേശിച്ച് റവന്യൂ ധനമന്ത്രിമാർ ഇറക്കിയ ഉത്തരവുകൾ ബാങ്കുകൾ ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്തിരുന്നു. ഇതേ തുടർന്ന് ഇല്ലാത്ത നിയമത്തിന്റെ പേരിൽ ജപ്തി നടപടികൾ ഒഴിവാക്കാൻ ഇടപെടരുത് എന്ന് കോടതി നിർദ്ദേശിച്ചു. ആവശ്യമെങ്കിൽ നിയമം നിർമ്മിക്കാൻ സർക്കാരിനോട് കോടതി നിർദ്ദേശിക്കുകയും ചെയ്തു. അപ്പീൽ സമർപ്പിച്ചു എങ്കിലും ഇത് തള്ളി. ഈ സാഹചര്യത്തിലാണ് പുതിയ നിർമ്മാണം നിയമസഭാ സമ്മേളനത്തിൽ കൊണ്ടുവരാനുള്ള നീക്കം ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. സംസ്ഥാനത്ത് രാജ്യത്തും ഇപ്പോൾ നിരവധി സാമ്പത്തിക തട്ടിപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ 99% ഓൺലൈൻ തട്ടിപ്പുകളാണ്. ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പണം പോകുമ്പോഴാണ് പല ആളുകളും ഇത് അറിയുന്നത് പോലും. പല ആളുകൾക്കും എങ്ങനെയാണ് ഇത് നഷ്ടപ്പെട്ടത് എന്ന് പോലും അറിയില്ല. ഇതിൽ പ്രധാനപ്പെട്ട ഒരു തെറ്റാണ് നമ്മളുടെ adhar card പല സ്ഥലങ്ങളിലും നൽകുന്നത്. നമ്മളെല്ലാം ആധാർ വിവരങ്ങൾ പല സ്ഥലങ്ങളിലും നൽകിയിട്ടുള്ളത് കൊണ്ടും ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്തിട്ടുള്ളത് കൊണ്ടും നമ്മുടെ ആധാർ കാർഡിൻ്റെ നമ്പർ മുഴുവൻ ലഭിക്കുകയാണ് എങ്കിൽ ചില തട്ടിപ്പുകാർക്ക് അത് ഉപയോഗിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ adhar card എവിടെങ്കിലും നൽകണം എന്നുണ്ടെങ്കിൽ മാസ്ക് adhar card തന്നെ നൽകുക. മാസ്ക് adhar card നമുക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. UIDAIയുടെ വെബ്സൈറ്റായ www.uidai.gov.in എന്ന വെബ്സൈറ്റിൽ പോയി എൻ്റെ ആധാർ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം ഡൗൺലോഡ് ആധാർ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് നിങ്ങളുടെ ആധാർ നമ്പറും ക്യാപ്ച കോഡും എൻ്റർ ചെയ്തതിന് ശേഷം രജിസ്റ്റർ ചെയ്ത മൊബൈലിലേക്ക് വരുന്ന OTP കൂടി എൻ്റർ ചെയ്ത് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത ശേഷം മാസ്ക് ആധാറിനുള്ള ഒരു ഓപ്ഷൻ കാണും. അത് തിരഞ്ഞെടുത്ത് മാസ്ക് adhar card ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് എടുക്കാം. എവിടെ ആധാർ കാർഡിൻ്റെ കോപ്പി നൽകണമെങ്കിലും ഈ മാസ്ക് ആധാർ നൽകിയാൽ മതി. നിങ്ങളുടെ ആധാർ കാർഡിൻ്റെ അവസാന 4 അക്കങ്ങൾ മാത്രമായിരിക്കും ഇതിൽ കാണാൻ കഴിയുക. ബാക്കിയുള്ള ഭാഗത്ത് എക്സ് ചിഹ്നമായിരിക്കും. സർക്കാർ നൽകുന്ന ഏത് ഏജൻസികൾക്കും ആധാറിൻ്റെ പൂർണ്ണ വിവരങ്ങൾ ഇതിലൂടെ എടുക്കാൻ കഴിയും. അതേസമയം ദുരുപയോഗം ചെയ്യുന്ന ആളുകൾക്ക് ഈ കാർഡിലെ വിവരങ്ങൾ ചോർത്താൻ കഴിയില്ല. ഇനി ബാങ്കുകളിലുള്ള ജോലി ഒഴിവുകളെക്കുറിച്ചാണ് പറയുന്നത്. പൊതുമേഖലയിലുള്ള 13 ബാങ്കുകളിലേക്ക് ക്ലർക്ക് തസ്തികയിൽ നിയമനത്തിന് Institute of Bank Personnel Selection IBPS അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. Bank of Baroda, Bank of India, Bank of Maharashtra, Canara Bank, Central Bank of India, Indian Bank, Indian Overseas Bank, Punjab National Bank, Punjab Bank, Sind Bank, UCO Bank, Union Bank of India എന്നിവയിലേക്കുള്ള common റിക്രൂട്ട്മെന്റിനാണ് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നും വിവിധ ബ്രാഞ്ചുകളിലേക്കായി അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ആകെ 6128 ഒഴിവുകളാണുള്ളത്. കേരളത്തിൽ 106 ഒഴിവുകൾ ലഭ്യമാണ്. 2025-26 വർഷത്തേക്കാണ് ഒഴിവുകൾ. വിശദമായ വിവരങ്ങളടങ്ങിയ റിക്രൂട്ട്മെന്റ് വിജ്ഞാപനം www.ibps.in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. മറ്റൊന്ന്, IDBI ബാങ്കിൽ സ്പെഷ്യലിസ്റ്റ് ഓഫീസർ ഒഴിവുകളുണ്ട്. ഇതിൻ്റെ യോഗ്യതാ മാനദണ്ഡങ്ങൾ, സെലക്ഷൻ വിശദാംശങ്ങൾ അടങ്ങിയ വിവരങ്ങൾ www.idbibank.in/careers ലഭ്യമാണ്. അപേക്ഷാ ഫീസ് 1000 രൂപയാണ്. SC, ST വിഭാഗങ്ങൾക്ക് 200 രൂപ മതി അപേക്ഷാ ഫീസ്. ജൂലൈ 15 വരെ ഓൺലൈനായി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. തിരഞ്ഞെടുക്കപ്പെടുന്നവർ ഇന്ത്യയിൽ എവിടെയും ജോലി ചെയ്യാൻ ബാധ്യസ്ഥരായിരിക്കും.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.